ഓച്ചിറ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവും അനുമോദനവും സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ക്ഷീരകർഷകരെയും ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർമാർ, കർഷകർ എന്നിവരെയും ആദരിച്ചു.
ഓച്ചിറ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദനവും ആദരവും സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ക്ഷീരകർഷകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാവർക്കർമാർ, കർഷകർ എന്നിവരെ ആദരിച്ചു. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ്. വിനോദ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുമ്പോൾ അവനെ കൂടി ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ 2-3 മാസങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബ സംഗമം നമ്മൾ സംഘടിപ്പിച്ചു. ആ കുടുംബ സംഗമത്തിൽ നമ്മുടെ വാർഡിലെ തൊഴിലുറപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ അമ്മമാരെയും സഹോദരിമാരെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ എസ്എസ്എൽസി, പ്ലസ് ടു രംഗത്ത് ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങിയിട്ടുള്ളവരെ അനുമോദിക്കാൻ, നമ്മുടെ പ്രദേശത്തെ ക്ഷീര കർഷകരെ വിളിച്ച് അവരെ ഒന്ന് അനുമോദിക്കാൻ, കർഷകരെയും ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും വിളിച്ച് അനുമോദിക്കാനുള്ള തീരുമാനം നമ്മുടെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി എടുത്തത്. നമ്മുടെ വാർഡിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനമാണുള്ളത്. കഴിഞ്ഞ കുറേ നാളത്തെ വിജയം പരിശോധിക്കുമ്പോൾ മറ്റു വാർഡുകളെ അപേക്ഷിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കുന്നത് നമ്മുടെ വാർഡിലെ കുട്ടികളാണ് എന്നുള്ള അഭിമാന ബോധത്തോടു കൂടിയാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ ഇരിക്കുന്നത്.
ബൂത്ത് പ്രസിഡന്റ് ബാബു അമ്പാടിയിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അൻസാർ മലബാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, പഞ്ചായത്ത് അംഗം മാളു സതീഷ്, സതീഷ് പള്ളിയമ്പൽ, നസീർ പുറങ്ങാടി അയ്യത്ത, മിനി പൊന്നൻ, മാരിയത്ത് ബീവി, ഷാനവാസ് കുറ്റിയിൽ, തേജസ് പ്രകാശ്, കൃഷ്ണൻകുട്ടി, ഐശ്വര്യ പ്രകാശ്, സുധാകരൻ, കനകമ്മ എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.